Hello friends, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. കുറേ നാൾക്ക് ശേഷം ഒരു വീഡിയോ ചെയ്യാനാണ് വന്നത്. അതൊരു ചെറിയ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അധികം ലാഗ് അടുപ്പിക്കാതെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ ചെറിയൊരു ഡിസ്ക്ലൈമർ എന്ന് വെച്ചാൽ, ഈ പറയാൻ പോകുന്ന ടോപ്പിക്ക് ഇച്ചിരി എന്താ വിവാദം, അല്ലെങ്കിൽ എനിക്ക് ചുറ്റിലും നിൽക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ അതൊരു ബുദ്ധിമുട്ടുണ്ടാക്കാവുന്ന ഒരു ടോപ്പിക്കാണ്. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാനിത് എൻ്റെ മാത്രം എക്സ്പീരിയൻസ് കൊണ്ടല്ല പറയുന്നത്, പൊതുവെ ജനറലൈസ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി പോകുന്ന ഒരു ടോപ്പിക്കാണ്. അപ്പം അതിന് ആ ഒരു രീതിയിൽ മാത്രം കാണുക. ഞാൻ ഈ ടോപ്പിക്കിനെ കുറിച്ച് പറയുമ്പോൾ ചിലരുടെ വിചാരം ഞാനിത് ഇതിൽ കൂടെയാണ് പോകുന്നത്. അത് എല്ലാവരുടെയും ചിന്താഗതിയെ നമുക്ക് ഇതാക്കാൻ പറ്റില്ലല്ലോ. പല മനുഷ്യരും പല ചിന്താഗതിയുള്ള ആൾക്കാരാണ്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പിന്നെ എന്താ, നിങ്ങൾക്ക് എനിക്കൊരു കാര്യം പറയാനുള്ളത്, വീഡിയോ മൊത്തത്തിൽ കാണാതെ പറയുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് ഉൾക്കൊള്ളുക. ഇപ്പോൾ ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം നിങ്ങൾക്കോ അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളുടെ പരിചയത്തിലോ മക്കൾക്കോ ബന്ധുക്കൾക്കോ ഒക്കെ ആയിട്ട് നിങ്ങൾ കേട്ടിട്ടുള്ള ഒരു കാര്യം തന്നെ ആയിരിക്കാം. അപ്പൊ ഇത് ആരെയും ഹേർട്ട് ചെയ്യാനുള്ളതല്ല എന്ന് ഞാൻ എടുത്ത് പറയുന്നു. ജനറലൈസ് ചെയ്തിട്ട് മാത്രമാണ് ഇങ്ങനെ പറയുന്നത്. അങ്ങനെ ഇതിൻ്റെ ആ ഒരു കണ്ണിൽ മാത്രം കാണുക. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ ബോറടിപ്പിക്കാണ്ട് ഞാൻ നേരെ ടോപ്പിക്കിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടമായ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എൻ്റെ ടോപ്പിക്ക് വേറൊന്നുമല്ല, ഡിവോഴ്സിനെ കുറിച്ചാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, പണ്ടൊക്കെ ഡിവോഴ്സ് എന്നൊക്കെ അയ്യോ ഡിവോഴ്സ് ആയോ എന്ന് പറയുന്ന കാലത്ത് ഇന്ന് ഓക്കെ ഡിവോഴ്സ് എന്ന ഉള്ള മനോഭാവത്തിലേക്ക് നമ്മളൊക്കെ മാറിക്കഴിഞ്ഞു എന്നുള്ളത്. അതായത് കല്യാണം കഴിക്കുന്നത് പോലത്തെ കോമൺ ആയിട്ടുള്ളൊരു കാര്യമായി ഡിവോഴ്സ് മാറിക്കൊണ്ടിരിക്കുവാണ് ഇന്നത്തെ കാലത്ത്. അതെന്ത് പല പ്രശ്നങ്ങളുടെ പേരിലായിരിക്കാം, ഇത് വേറൊന്നുമല്ല. അപ്പോൾ ഡിവോഴ്സ് എന്തുകൊണ്ടാണ് കൂടുന്നത് എന്ന് ചോദിച്ചാൽ അതിനെ ഭയങ്കര ആധികാരികമായി പറയാൻ ഞാനൊരു വക്കീലൊന്നുമല്ല. പക്ഷെ ഞാൻ മനസ്സിലാക്കിയ കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങളും വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഇത് വേറൊന്നുമല്ല, ഈ കഴിഞ്ഞിടക്ക് ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഒരു ഹസ്ബൻഡ് വൈഫിൻ്റെ സംഭാഷണം ഞാൻ കേൾക്കാനിടയുണ്ടായി. അതിൽ നിന്നാണ് എനിക്കൊരു തോട്ട് അല്ലെങ്കിൽ ചിന്ത, ഞാൻ തന്നെ ചിന്തിച്ചു പോയൊരു കാര്യമാണ്. അതായത് ഹസ്ബൻഡും വൈഫും തമ്മിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, പ്രശ്നം വീട്ടുകാരാണ്. അതായത് എന്താ, ആ കുട്ടിയുടെ, അതായത് വൈഫിന് ഹസ്ബൻഡ് പറയുവാണ് വീട്ടിലേക്ക് പോകാം, പ്രശ്നമൊക്കെ ഒന്നുമില്ലല്ലോ എന്നൊക്കെയാണ്. അപ്പോൾ കുട്ടി വൈഫ് പറയുന്നൊരു കമന്റ് എന്ന് പറഞ്ഞാൽ എന്താ, എൻ്റെ അമ്മ സമ്മതിക്കില്ല എന്നുള്ളത്. എനിക്ക് ഭയങ്കര ഷോക്ക് ആ കുട്ടിയുടെ റിപ്ലൈ കേട്ടിരിക്കുന്ന. അവർ രണ്ടുപേരും ഒരു കുട്ടിയുണ്ട്, ചെറിയൊരു കുട്ടിയുണ്ട്. അപ്പോൾ ഹസ്ബൻഡ് പറയുന്നുണ്ട് നമ്മൾ കുട്ടിക്ക് വേണ്ടി ജീവിക്കണം, കുട്ടി, അതായത് ആ കുട്ടീനെ കണ്ടിട്ട് എനിക്ക് ഭയങ്കര സങ്കടമായി. കുട്ടി ഭയങ്കര സാഡായിട്ട് ഭയങ്കര ഒരു 3-4 വയസ്സേ ഉള്ളൂ ആ കുട്ടിക്ക്. പക്ഷെ എന്നാലും ആ കുട്ടീനെ കണ്ടിട്ട് എനിക്കും ഭയങ്കര വിഷമം. ആ കുട്ടി ഭയങ്കര വിഷമിച്ച് ഭയങ്കര സൈലന്റ് കാം. ഒരു 3 വയസ്സുള്ള 4 വയസ്സുള്ള കുട്ടിയാകുമ്പോൾ അത്യാവശ്യം ആക്റ്റീവായ ഒരു സ്ഥലത്ത് പോയാൽ അലമ്പെടുക്കല്, ഹോട്ടലിലോ മോളിലോ ഒക്കെ പോയി കഴിഞ്ഞാലും അലമ്പെടുത്ത് നടക്കുന്നൊരു ടൈമാണല്ലോ പിള്ളേരുടെ. പക്ഷെ ഈ കുട്ടി അവിടെ ഭയങ്കര ഇതായിട്ടിരുന്ന് കണ്ടപ്പോൾ തന്നെ എനിക്ക് വിഷമം. ഈ ഹസ്ബൻഡ് പറയുന്നുണ്ട് നമ്മൾ ആ കുട്ടീനെ കണ്ടില്ലേ, നമ്മൾ ഒരുമിച്ച് നിന്നാലല്ലേ അവൾക്ക് അല്ലെങ്കിൽ അവനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഈ കുട്ടി വൈഫ് സമ്മതിക്കണില്ല, എൻ്റെ അമ്മ തീരെ സമ്മതിക്കില്ല എന്നാണ് പറയുന്നത്. വട്ടവ അതെന്തെങ്കിലും ആയിക്കോട്ടെ, അവരുടെ കാര്യം ഡിസ്കസ് ചെയ്യാനല്ല. അതിൽ നിന്നും നമുക്ക് മനസ്സിലായൊരു പാഠം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പിൽ നമ്മൾ മൂന്നാമതൊരാളുടെ ഇടപെടൽ അതൊരിക്കലും നല്ലതിനല്ല, അതൊരു ഡിവോഴ്സിലേക്ക് ചെന്ന് അവസാനിക്കുകയുള്ളൂ. അതായത് അവർ തമ്മിൽ ഒരു ഹസ്ബൻഡ് വൈഫ് ആവുമ്പോൾ രണ്ട് സാഹചര്യത്തിൽ നിന്നും വളർന്നു വന്ന ആൾക്കാരാണ്, രണ്ട് ക്യാരക്ടറാണ്, എല്ലാം ഡിഫറെൻറ്റിൽ നിന്നും അവർ ഒന്നാവുകയാണ്. അപ്പോൾ ഈ സ്റ്റാർട്ടിങ് പീരീഡിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും. സ്റ്റാർട്ടിങ് എന്നല്ല, ഈ ചില ആൾക്കാർ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഡിവോഴ്സ് ആവുന്നത്, അതുകൊണ്ട് അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എന്നാലും ഒരു എന്താ പറയാ, നമുക്ക് കുറച്ച് സമയം വേണം അല്ലെ രണ്ട് പേര് മനസ്സിലാക്കാൻ. ചിലരൊന്നും നമ്മൾ എത്ര കാലം കൂടുതൽ ജീവിച്ചാലും മനസ്സിലാക്കാൻ പറ്റില്ല, അത് വേറെ കാര്യം. എന്നാലും ഒരു ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ അവർ തമ്മിൽ തീർക്കാൻ പറ്റുന്നതായിരിക്കാം അല്ലേ. അപ്പൊ ഈ വീട്ടുകാരുടെ ഇടപെടലാണ് അതിന് ഭയങ്കര വിപുലീകരിച്ച് കുറച്ച് ഉപ്പും മുളകും മഞ്ഞളും ഒക്കെ ചേർക്കുന്നത്. അവര് തമ്മിൽ തന്നെ തീർക്കുന്ന പ്രശ്നത്തില് ഇപ്പോ ചെക്കൻ്റെ വീട്ടുകാരാണ് ഹസ്ബൻഡിന്റെ വീട്ടുകാരാണ് ഇടപെടുന്നെങ്കിൽ അവരൊരിക്കലും ഈ വൈഫിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കില്ല, ഹസ്ബൻഡിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുള്ളൂ. വൈഫിന്റെ വീട്ടുകാരാണെങ്കിലും ഹസ്ബൻഡിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കില്ല, വൈഫിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുള്ളൂ. അത് ഇവര് തമ്മിലുള്ള തർക്കം അല്ലെങ്കിൽ വഴക്ക് കൂടാനായിട്ട് സഹായിക്കത്തേ ഉള്ളൂ, അല്ലേ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കിയാ. പിന്നെ ഈ ഇന്നത്തെ ഡിവോഴ്സ് റേറ്റ് കൂടാൻ കാരണം വേറെ പലതും ഉണ്ടായിരിക്കാം. പക്ഷെ പണ്ടുള്ള ആൾക്കാർ പറയുന്നത് ഇപ്പോഴത്തെ പിള്ളേർക്ക് എടുത്തുചാട്ടം കൂടുതലാണ്, പെൺകുട്ടികളാണ് കൂടുതൽ ഡിവോഴ്സ് കൂടാൻ കാരണം, പെൺകുട്ടികളുടെ സ്വഭാവം ശരിയല്ല, അങ്ങനെ പല കാര്യങ്ങളും പറയും. ആൺകുട്ടികളത്ര മോശമൊന്നുമല്ല, പക്ഷെ ആൺകുട്ടികളുടെ കാര്യമൊന്നും ആരും പറയില്ല എന്ന് മാത്രം. പിന്നെ എന്ത് വന്നാലും സ്ത്രീ, ഒരു പെണ്ണിനെയാണ് കുറ്റപ്പെടുത്താൻ സമൂഹം അല്ലെങ്കിൽ ചുറ്റിനും നിൽക്കുന്ന ആളുകൾക്ക് എപ്പോഴും താല്പര്യം പെണ്ണിനെ കുറ്റം പറയാൻ തന്നെയാണ്. ഒരിക്കലും ഞാൻ പറഞ്ഞു കേട്ടിട്ടില്ല ഒരാണ് കാരണമാണ് ഡിവോഴ്സിലേക്ക് പോയത് എന്നൊന്നും ആരും പറയാറില്ല. ചിലപ്പോ ആണുങ്ങളുടെ ഹസ്ബൻഡ് കാരണമായിരിക്കാം ഡിവോഴ്സിലേക്ക് പോകുന്നത്. എന്നാലും അതൊന്നും ആരും എടുത്ത് പറയില്ല. എപ്പോഴും പെണ്ണിന്റെ തലയിൽ തന്നെ ആയിരിക്കും കുറ്റം വരുന്നത്. അത് വേറൊന്നുമല്ല, അതങ്ങനെയാണല്ലോ. അത് നമ്മുടെ സിസ്റ്റം അല്ലെങ്കിൽ നമ്മുടെ സൊസൈറ്റി അങ്ങനെയാണ്. അത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ ഡിവോഴ്സ് റേറ്റ് അന്നും ഇന്നും വലിയ വ്യത്യാസമൊന്നുമില്ല. ശരിയാണ്, ഇന്ന് തന്നെയാണ് ഡിവോഴ്സ് റേറ്റ് കൂടുതൽ. ഇന്നത്തെ പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ അവർ ഡിവോഴ്സിലേക്ക് പോകുന്ന ആൾക്കാർ തന്നെയാണ്. പിന്നെ വേറൊരു കാര്യം പറയാം, ആരും ഡിവോഴ്സ് ചെയ്യണം എന്നാഗ്രഹിച്ചിട്ടായിരിക്കില്ല കല്യാണം കഴിക്കുന്നത്. ഓക്കെ, ചിലപ്പോൾ അറേഞ്ച്ഡ് മാരേജസ് ഒക്കെ ആണെങ്കിൽ ഒരിക്കലും പെൺകുട്ടിക്ക് പൂർണ്ണ സമ്മതമൊന്നും ഉണ്ടാവില്ല ആ മാരേജിനോട്. പിന്നെ സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മൾ അതിനോട് അഡ്ജസ്റ്റ് ചെയ്ത് പോകും. അല്ലെങ്കിൽ ഡെസ്റ്റിനീനെ പഴിഞ്ഞോ അല്ലെങ്കിൽ വീട്ടുകാരല്ലെങ്കിൽ കുടുംബ കല്യാണം നടത്തിക്കുന്ന ആൾക്കാരെ പറഞ്ഞൊക്കെ നമ്മൾ ആ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടായിരിക്കാം. പക്ഷെ ഇഷ്ടമല്ലാതെ കല്യാണം കഴിച്ചിട്ടും നല്ല രീതിക്ക് പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എന്നാൽ തീരെ ഭയങ്കര ഇഷ്ടത്തോടെ കല്യാണം കഴിച്ച അവസാനം മടുത്ത് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. പല ടൈപ്പുണ്ട്. അതൊക്കെ നമ്മളുടെ ഡെസ്റ്റിനി, അല്ലെങ്കിൽ നമുക്കൊരിക്കലും മറ്റുള്ളവരുടെ ലൈഫ് കണ്ടിട്ട് നമുക്കൊരിക്കലും ജഡ്ജ് ചെയ്യാനായിട്ട് പറ്റില്ല. പുറമെ ചിരിച്ച് കളിച്ച് നടക്കുന്ന ഒരുപാട് പേരുണ്ടാവാം, ഉള്ളില് ഒരുപാട് സങ്കടങ്ങൾ പേറി നടക്കുന്ന ആൾക്കാരുണ്ടാവും. അതൊന്നും അറിയിക്കാതെ ആരെ സ്വന്തമായിട്ട് തന്നെ സഹിച്ച് സ്ട്രഗിൾ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അതുകൊണ്ട് ഒരിക്കലും നമുക്ക് ജഡ്ജ്മെന്റ് is not good എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. പിന്നെ ഡിവോഴ്സ് ഇന്നത്തെ കാലത്ത് കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ്. ശരിക്കും എല്ലാവരും അത് എന്ത് കാരണം കൊണ്ടായാലും ആരും ഹാപ്പി ആയിട്ടായിരിക്കില്ല, അവരുടെ സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കാം അവർ ഡിവോഴ്സിലേക്ക് എത്തുന്നത്. അവരത്രയും സ്ട്രഗിൾ ചെയ്ത് സഹിച്ച് എക്സ്ട്രീമായി കഴിയുമ്പോഴായിരിക്കാം ഡിവോഴ്സിലേക്ക് എത്തുന്നത്. പിന്നെ ചില ആൾക്കാരുണ്ട് ചെറിയ കാര്യത്തിന് പിണങ്ങി ഇതുപോലെ കുടുംബക്കാര്, നാട്ടുകാര്, വീട്ടുകാര് ഇടപെട്ട് ഡിവോഴ്സിലേക്ക് കൊണ്ടെത്തിക്കുന്ന ആൾക്കാരുണ്ട്. അതാണ് നമ്മൾ പുറത്ത് നിന്ന് അഭിപ്രായം പറയാൻ, അതായത് ഏറ്റവും നല്ല ഉദാഹരണം മറ്റേ നസ്രിയയുടെ ഫഹദിന്റെയും സിനിമ ബാംഗ്ലൂർ ഡേയ്സ്. അത് തന്നെ അവര് തമ്മിൽ പറഞ്ഞ് തീർക്കാൻ പറ്റുന്ന ഒരു ചെറിയ കാര്യം അവള് വീട്ടിൽ ചെന്ന് പറഞ്ഞപ്പോൾ എന്താ നടന്നത് ആ സിനിമ കണ്ട എല്ലാവർക്കും അറിയാം. അവസാനം ഡിവോഴ്സ് ചെയ്യിപ്പിക്കുന്ന വക്ക് വരേക്ക്. അതാണ് നമ്മളുടെയൊക്കെ ലൈഫിൽ നടക്കുന്നത്. പിന്നെ സ്ത്രീധനം, അതായത് വേറെ ഒന്നുമല്ല, ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ ഒരുപാട് ന്യൂസിലൊക്കെ ഉത്തര, പിന്നെ അങ്ങനെ ഒരുപാട് പേരുണ്ട്, എനിക്ക് പേരൊന്നും ആരുടെ ഓർമ്മ കിട്ടണില്ല അല്ലേ. ഒരിടക്ക് അതായത് ഞാൻ കറക്റ്റ് പറഞ്ഞാൽ 2022 ടൈമില് ഇഷ്ടം പോലെ സ്ത്രീധന പീഡനം, സൂയിസൈഡൊക്കെ ഒരുപാട് നമ്മൾ ന്യൂസിൽ കേട്ട ഒരു കാര്യമാണല്ലേ. അതിനെക്കുറിച്ചൊരു കാര്യം പറയാന്ന് വെച്ചാൽ ശരിക്കും പ്രായപൂർത്തിയായി സ്വന്തമായി സ്വയം കാലിൽ നിന്നതിന് ശേഷം മാത്രം കല്യാണം കഴിക്കുക, അത് ആണായാലും പെണ്ണായാലും. ഇല്ല, പെണ്ണിന്റെ വീട്ടുകാർ കൊടുക്കുന്ന സ്ത്രീധനം, അതായത് പൈസയോ ഡൗറി അല്ലെ, പൈസ, സ്വർണം ഇതൊന്നും കണ്ടെത്തി ജീവിക്കാമെന്ന് വിചാരിച്ച് ഒരാളും പെണ്ണ് കെട്ടാൻ പോകരുത്. അത് ശരിക്കും പറഞ്ഞാൽ നട്ടലുള്ള ആണുങ്ങൾക്ക് ചേർന്ന പരിപാടിയല്ല അല്ലേ. ശരിക്കും ഏതൊരു ഇതിലും, ഇപ്പൊ ഇസ്ലാമിലാണെങ്കിലും പെണ്ണിന് ജീവിക്കാൻ, അതായത് തന്റെ വരുമാനം അനുസരിച്ച് അവളെ നോക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ അംബാനി നോക്കുന്നത് പോലെ തന്റെ ഭാര്യനെ നോക്കണമെന്നല്ല പറഞ്ഞിരിക്കുന്നത്. പുരുഷന്റെ വരുമാനം അനുസരിച്ച് വേണം അവളെ നല്ല രീതിയിൽ നോക്കണമെന്ന്, അവർക്ക് വസ്ത്രം, ഭക്ഷണം, പാർപ്പിടം ഒക്കെ കൊടുക്കാനുള്ള കഴിവുണ്ടായതിനു ശേഷം മാത്രം കല്യാണം കഴിക്കുക എന്നാണ്. അതിപ്പം ഖുറാനിലായാലും ബൈബിളിലാണെങ്കിലും ഭഗവത്ഗീതയിലാണെങ്കിലും ഒക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പക്ഷെ അതിന്റെ നല്ല വശമൊന്നും മാത്രം ആരും എടുക്കാറില്ല. പിന്നെ സ്ത്രീധനം നോക്കി കല്യാണം കഴിക്കുന്നതിനോട് എന്തിനാണ് നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ ഉണ്ടാക്കിക്കൂടെ? പെങ്കൊച്ചിനെ ഇത്രയും നാള് 10-20 വർഷം വരെ വളർത്തി വലുതാക്കി പഠിപ്പിച്ച് അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുത്തിട്ട് പിന്നെ അതിന്റെ പേരിൽ വീട്ടുകാരെ കൊണ്ട് കടത്തിലാക്കുന്ന പരിപാടിയോട് എന്തിനാണ്? ഇനിയുള്ള ആൺകുട്ടികളെങ്കിലും നിങ്ങൾ ചിന്തിക്കുക. പലപ്പോഴും ഈ ആമ്പിള്ളേരെ ഞാൻ കുറ്റം പറയണില്ല, ആമ്പിള്ളേരുടെ ആഗ്രഹത്തോടെ ആയിരിക്കില്ല സ്ത്രീധനം മേടിക്കുന്നത്. എല്ലാ കുടുംബത്തിലും ചില ഉണ്ടാവുമല്ലോ. പക്ഷെ ആൾക്ക് മനസ്സില്ലെങ്കിലും മനസ്സില്ലാ മനസ്സോടെ സമ്മതിക്കേണ്ടി വരുന്ന അല്ലെങ്കിൽ സമ്മതിപ്പിക്കുന്ന സാഹചര്യമാണ് ഉള്ളത് അല്ലേ? അതെല്ലാ നാട്ടിലും എല്ലായിടത്തും ഉള്ളൊരു അനാചാരം എന്ന് മാത്രമേ എനിക്ക് പറയാനാവൂ. അതുപോലെ തന്നെ ഈ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാല് പെണ്ണിനെ, അതായത് ഭാര്യയെ നോക്കേണ്ടത് അയാളുടെ ഉത്തരവാദിത്തമാണ്, ഒരിക്കലും ബാധ്യതയല്ല, അയാളുടെ കടമയാണത് അല്ലെ? നാലാൾക്ക് മുന്നിൽ വെച്ച് താലി കെട്ടിയ പെണ്ണിനെ നോക്കേണ്ടത് ഒരാണിന്റെ ഉത്തരവാദിത്വവും കടമയുമാണ്. അല്ലാതെ ആ പെൺകുട്ടി ഒരിക്കലും അയാൾക്ക് ബാധ്യതയല്ല. ആ പറയുന്നത് തന്നെ തെറ്റാണ്. പലരും പറയുന്നുണ്ട് കല്യാണം കഴിഞ്ഞതോടുകൂടി അവന്റെ ജീവിതം മാറി, അല്ലെങ്കിൽ അവൻ ഇത്രയും ബാധ്യത കല്യാണം എങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ കല്യാണം കഴിപ്പിക്കാൻ പോണത്? കല്യാണം കഴിപ്പിക്കാണ്ട് വല്ല ഷോക്കേസിലും വെച്ച് കൂട്ടിയാ പോരെ, അപ്പൊ അയാൾക്ക് ബാധ്യത ഉണ്ടാവില്ലല്ലോ. ഒരു ലൈഫിൽ, അതായത് അയാളുടേതായിട്ടുള്ളൊരു ലൈഫിലേക്ക് വരുമ്പോൾ വൈഫ് വരും, ആ ഒരു റിലേഷനിൽ കുട്ടികളുണ്ടാവും. ഓഫ് കോഴ്സ് അവർക്ക് പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഫിനാൻഷ്യലി സ്ട്രഗിൾ എന്തായാലും വരും. അല്ലാണ്ട് ജീവിക്കണമെങ്കിൽ അതുപോലെ നല്ല ഹൈ ക്ലാസ് ഫാമിലി ആയിരിക്കണം. ഞാൻ പറയുന്നത് ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയുടെ കാര്യമാണ്. അപ്പോൾ ഓഫ് കോഴ്സ് അവർക്ക് ഫിനാൻഷ്യൽ സ്ട്രഗിളും കാര്യങ്ങളും ഒക്കെ വരും. ശരിയാണ്, കല്യാണം കഴിച്ചു, മുന്നേ ഉള്ള ലൈഫല്ല കല്യാണം കഴിക്കുമ്പോൾ കുട്ടികളുണ്ടാവും, പിന്നെ അവരുടെ കാര്യങ്ങൾ, ഹോസ്പിറ്റൽ ചെലവുകൾ, എഡ്യൂക്കേഷൻ കാര്യങ്ങൾ, വൈഫിന്റെ കാര്യങ്ങൾ ഒക്കെ എന്നും പറഞ്ഞിട്ട് ലോകത്താരും കല്യാണം കഴിക്കാതിരിക്കുന്നില്ല. ഇത്രയും സ്ട്രഗിളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും പിന്നെയും എല്ലാവരും കല്യാണം കഴിക്കുന്നുണ്ട്, കഴിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇവൻ കല്യാണം കഴിഞ്ഞത് കൊണ്ടാണ് ഇവന് ബാധ്യത ഉണ്ടായെന്ന് പറയുന്ന വിവരമില്ലാത്ത ചില ആൾക്കാരുണ്ട്.
ഇല്ലേ? പിന്നെ ഇതുപോലെയുള്ള ചില ആളുകളുള്ളത് കൊണ്ട് മാത്രം ചില ബന്ധങ്ങൾ ഡിവോഴ്സിലേക്കും പോകാറുണ്ട്. അതായത് അവര് തമ്മിൽ പ്രശ്നങ്ങളില്ല, പക്ഷെ ഇതുപോലെ മൂന്നാമതൊരു കീടങ്ങളെ പോലുള്ള ചില മനുഷ്യന്മാർ ഇവരുടെ ലൈഫിലേക്ക് കയറി പ്രശ്നങ്ങൾ ഉണ്ടാക്കി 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 സഹിച്ച് ഇട്ടിട്ട് പോകുന്ന അല്ലെങ്കിൽ ഡിവോഴ്സിലേക്ക് എത്തുന്ന പല ബന്ധങ്ങളും ഇന്ന് നമുക്ക് കാണാൻ പറ്റും. നിങ്ങൾ എന്തിനാണ് കല്യാണം കഴിഞ്ഞു അവരെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ എന്ന മൈൻഡിൽ വിടുക. അനാവശ്യ ഉപദേശങ്ങൾ കൊടുക്കാതിരിക്കുക, ആവശ്യത്തിന് മാത്രം പോയി ഉപദേശിക്കുക. അതാണ് ഏതൊരു റിലേഷൻഷിപ്പ് നമുക്ക് ഡിവോഴ്സിലേക്ക്, അതായത് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾ തന്നെ ആ പെൺകുട്ടിയുടെയും ചെക്കൻ്റെയും കല്യാണം കൂടാൻ വേണ്ടി ഭയങ്കര ഹാപ്പിയായി ഒക്കെ കൂടി വന്നിട്ട് ഇങ്ങനത്തെ വർത്തമാനം പറഞ്ഞ് ആ ബന്ധം ഡിവോഴ്സിലേക്കൊക്കെ പോകുക എന്നറിയുമ്പോൾ ഉള്ളൊരു ഇത് നിങ്ങൾക്കും തോന്നാറില്ലേ, അല്ലേ? പിന്നെ പലരും പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ കല്യാണത്തിന് മുന്നേ അവൻ അങ്ങനെയായിരുന്നു, കല്യാണത്തിന് മുന്നേ അവൻ ഇങ്ങനെയായിരുന്നു, കല്യാണം കഴിഞ്ഞപ്പോ ഇങ്ങനെ. ഇതെന്താ കല്യാണം കഴിയുമ്പോ വല്ല മിഷനോ അല്ലെങ്കിൽ പെണ്ണുങ്ങൾ അല്ലെങ്കിൽ ഭാര്യ എന്ന് പറയുന്നത് വല്ല ഇതാണോ? ശരിക്കും ചിലതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ഇത് എന്റെ ഇതിന്ന് പറഞ്ഞതല്ല, കാരണം കോമൺ ആയിട്ടുള്ള ഒരു കാര്യം പറഞ്ഞതാണ്. ചിലർക്കത് വിഷമിപ്പിക്കുമെങ്കിൽ എൻ്റെ അടുത്തൊന്നും തോന്നരുത്, നിങ്ങളുടെ കുഴപ്പം കൊണ്ടായിരിക്കും കേട്ടോ. സോറി, പറഞ്ഞ് പറഞ്ഞ് വേറെ എന്നല്ല, ശരിക്കും ഇതിൻ്റെയൊക്കെ കാരണങ്ങൾ തന്നെയാണ്, പരസ്യമല്ലെങ്കിലും രഹസ്യമായ ഹൈഡായിട്ടുള്ള ഒരു കാരണങ്ങളൊക്കെ തന്നെയാണ് ഞാൻ പറഞ്ഞതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ വേറെ ഒന്നുമല്ല, പിന്നെ ഡിവോഴ്സ് എന്ന് പറയുന്നത് ഒരിക്കലും അത്ര സുഖകരമായ ഒരു കാര്യമാണ് എന്നെനിക്ക് തോന്നുന്നില്ല. അത് അനുഭവിക്കുന്നവർക്കായാലും അവരുടെ ചുറ്റിനും നിൽക്കുന്ന ക്ലോസ് സർക്കിളിൽ നിൽക്കുന്ന ആൾക്കാർക്കാണെങ്കിലും അതത്ര സുഖകരമായ ഒരു കാര്യമല്ല. അപ്പം പിന്നെ ഇപ്പം എല്ലാം സഹിച്ച് ക്ഷമിച്ച് ജീവിക്കണം എന്നും പറയില്ല. അതൊക്കെ ഓരോരുത്തരുടെ ലൈഫിൻ്റെ കാര്യങ്ങളാണ്. നമുക്കൊരിക്കലും അങ്ങനെ ചെയ്യുക എന്ന് ഉപദേശിക്കാൻ പറ്റില്ല. കാരണം ഓരോ കാര്യങ്ങളും അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ അതറിയൂ. പുറത്ത് നിൽക്ക് കാണുന്നവർക്ക് ഒരിക്കലും അഭിപ്രായം പറയാമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് അനുഭവിക്കുന്നവർക്ക് അതിൻ്റെ ആ ഗത്ത് മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ട് പിന്നെ എന്താ ഡിവോഴ്സ് ചെയ്യാനേ പാടില്ല എന്നും പറയാൻ പാടില്ല, ഡിവോഴ്സാണ് നല്ലത് എന്നും പറയാൻ പറ്റില്ല. അതൊക്കെ ഓരോരുത്തരുടെ സാഹചര്യങ്ങൾ വരുമ്പോൾ എടുത്തു പോകുന്ന ഒരു ഡിസിഷനാണ് അതെന്ന് പറയുന്നത്. പിന്നെ ആരും ഡിവോഴ്സിന് ചെയ്യാൻ വേണ്ടി മാത്രമല്ലല്ലോ കല്യാണം കഴിക്കുന്നതല്ലേ. സോ സാഹചര്യങ്ങൾ കൊണ്ട് പറ്റിപ്പോണതാണ്. അതൊക്കെ ഓരോരുത്തരുടെ ഡെസ്റ്റിനിയാണ്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ചെറിയ ചെറിയ കാര്യങ്ങളിൽ മറ്റുള്ളവരുടെ അനാവശ്യമായ ഇടപെടലില്ലെങ്കിൽ തന്നെ ഒരു പരിധി വരെയൊക്കെ ഡിവോഴ്സിലേക്കൊക്കെ പോകാണ്ട് അവർ തന്നെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്തോളൂന്നേ. അതായത് ഈ ഹസ്ബൻഡും വൈഫിൻ്റെ ഒക്കെ ഒരു ഇതെന്ന് വെച്ചാൽ അവർ വഴക്കിടും, ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ അവർ തമ്മിൽ സോൾവ് ആവും. ഈ ബാക്കിയുള്ളവർ ഇടപെടാൻ പോയാൽ നിങ്ങൾ വെറുതെ നാണം കെടുക എന്നല്ലാണ്ട് വലിയ ഗുണമൊന്നും ഉണ്ടാവാൻ പാടില്ല. പിന്നെ കുറച്ചൊക്കെ നമ്മളിപ്പം അവർ തന്നെ ഹാൻഡിൽ ചെയ്യാൻ പഠിക്കട്ടെ എന്നും പറഞ്ഞ് വിടണം. അതൊക്കെ ഈ കുറേയൊക്കെ ഈ ന്യൂലി മാരീഡ് കപ്പിൾസിനെ ഉദ്ദേശിച്ചിട്ടാട്ടോ. കാരണം ഒരു കുറച്ചും കൂടെ ഒക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ആരും തിരിഞ്ഞൊന്നും നോക്കാനൊന്നും പോണില്ല. പിന്നെ അവർ തമ്മിലുള്ള പ്രശ്നം. പിന്നെ വേറൊരു കാര്യം, ഇപ്പൊ കോമൺ ആയിട്ട് കണ്ടുവരുന്നൊരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ. ശരിക്കും നിങ്ങൾക്ക് ആ വൈഫിനെ അല്ലെങ്കിൽ ഹസ്ബൻഡിനെ നിങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ല, നിങ്ങൾക്ക് വേണ്ട എന്നുള്ളത് മര്യാദയ്ക്ക് പറഞ്ഞ് ഡിവോഴ്സ് മേടിച്ചിട്ട് നിങ്ങൾക്ക് ആരുടെ കൂടെയാണ് പോകേണ്ടതെന്ന് വെച്ചാൽ പോകാം. അല്ലാതെ ഈ രണ്ട് വള്ളത്തിലും കാല് ചവിക്കുന്നൊരു പരിപാടി ശരിക്കും അത് എല്ലാവരും അതിനെ അക്സെപ്റ്റ് ചെയ്യണം എന്നില്ല. അത് ശരിക്കും ലീഗലി അതിനെ സപ്പോർട്ട് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ എന്തെങ്കിലുമൊക്കെ ആസ് എ ഹ്യൂമൻ ബീങ് എന്നത് നമുക്കൊരു മനസാക്ഷിയില്ലേ, നമ്മളുടെ വൈഫിനെ അല്ലെങ്കിൽ നമ്മുടെ ഹസ്ബൻഡിനെ നമ്മൾ വഞ്ചിക്കരുത് എന്നുള്ളൊരു ഇത് കൺസെപ്റ്റ് മാത്രമാണത്. അതൊക്കെ ഓരോരുത്തരുടെ കാര്യങ്ങളല്ലേ. അത് പറഞ്ഞു വരുന്നതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞു എന്ന് മാത്രമേ. കാരണം ചില എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ് കാരണം ഡിവോഴ്സായ ബന്ധങ്ങളും ഉണ്ടാവാം. പിന്നെ സ്ത്രീധനം അതൊരു വലിയ ഫാക്റ്റാണ്. ശരിക്കും സ്ത്രീധനത്തിൻ്റെ കാര്യമൊന്നും ഇനി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, ആവശ്യത്തിൽ കൂടുതൽ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. ഡിവോഴ്സ് ഒരു നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ എന്നിരുന്നാലും ഞാനും ഒരു നിമിഷം ഡിവോഴ്സിനെ കുറിച്ച് ചിന്തിക്കാതൊന്നും ഇരുന്നിട്ടില്ല. അത്രയ്ക്കും നമ്മൾ സ്ട്രഗിൾ ചെയ്ത് നമ്മളെ ഇതാക്കുമ്പോൾ ആരാണെങ്കിലും ഒരു ചിന്തിച്ച് പോകുന്നത് മാരേജ് കഴിഞ്ഞവർക്ക് മാത്രമേ അത് മനസ്സിലാവുകയുള്ളൂ. ശരിക്കും അത്ര സുഖകരമായിട്ടുള്ളൊരു കാര്യമല്ല. ശരിക്കും വിവാഹം സ്വർഗത്തിൽ നടക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ആ വിവാഹ ബന്ധങ്ങൾ നല്ല രീതിയിൽ തന്നെ എല്ലാവരുടെയും മുന്നോട്ട് പോവട്ടെ. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, സൗന്ദര്യ പിണക്കങ്ങൾ ഇല്ലാത്ത ദാമ്പത്യങ്ങൾ ഇല്ല. ഈ പറഞ്ഞ ഞാനാണെങ്കിലും നല്ല രീതിക്ക് ഞങ്ങൾ വഴക്കിടാറുണ്ട്, ഞങ്ങൾ ഇണങ്ങാറുണ്ട്, പിണങ്ങാറുണ്ട്. പക്ഷെ അത് ശരിക്കും മറ്റുള്ളവരെ എഫക്റ്റ് ചെയ്യാത്ത രീതിയിൽ ഞങ്ങളുടേതായ മാത്രം ഒരു കാര്യമാണത് ഞങ്ങൾ വഴക്കിടുന്നതെന്ന് പറയുന്നത്. കാരണം നമ്മളൊക്കെ രണ്ട് വ്യക്തികളാണ്, നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം, സൗന്ദര്യ പിണക്കങ്ങളുണ്ടാവാം. പക്ഷെ ഇതിലൊന്നും മറ്റുള്ളവർ ഇടപെടാൻ പാടില്ല എന്നേ. അത് എനിക്ക് ചെറിയൊരു റിക്വസ്റ്റാണ് എല്ലാവരോടും. പിന്നെന്താ, ഇനി ന്യൂലി മാരീഡ് ആവാൻ പോകുന്ന എല്ലാവരോടും ഒരു ചെറിയൊരു ഉപദേശിക്കാനൊന്നും ഞാൻ ആളല്ല. കാരണം എനിക്കാകെ 2.5 വർഷത്തെ എക്സ്പീരിയൻസ് മാത്രമേ ഉള്ളൂ. അതിൽ നിന്ന് ഞാൻ പറയുന്നൊരു കാര്യം, വഴക്കിട്ടാലും അന്ന് രാത്രി കൊണ്ട് നമ്മൾ അവസാനിപ്പിക്കുക. ഇതേപോലെ മൂന്നാമതൊരാളെ അറിയിക്കാതെ നമ്മൾ തമ്മിൽ അല്ലെങ്കിൽ ഹസ്ബൻഡ് വൈഫ് തമ്മിൽ തന്നെ അത് സോൾവ് ചെയ്താൽ ആ പ്രശ്നം അന്ന് രാത്രി കൊണ്ട് തന്നെ തീരും. ഇത് ശരിയാണോ അല്ലേന്ന് എന്നെക്കാട്ടിലും എക്സ്പീരിയൻസ് ഉള്ള കുറച്ച് എല്ലാവരും ഉണ്ടായിരിക്കുമല്ലോ. ഞാനാകെ 2.5 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളൂ. അപ്പം എന്നെക്കാട്ടിലും എക്സ്പീരിയൻസ് ഉള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് ശരിയാണോ അല്ലയോ എന്നുള്ളത് ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യണേ, ചെറിയൊരു അറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പം എല്ലാവർക്കും നല്ലൊരു മാരേജ് ലൈഫ് ആശംസിക്കുന്നു. അപ്പം ഡിവോഴ്സ് ചെയ്തവരൊന്നും തെറ്റാണോ മോശക്കാരൊന്നൊന്നുമല്ല. സാഹചര്യം വരുമ്പോൾ ഇപ്പോൾ എനിക്ക് 2.5 വർഷം ആയിക്കോളൂന്ന് തോന്നുന്നു, നാളെ എന്താ എൻ്റെ അവസ്ഥയെന്ന് എനിക്ക് പോലും പറയാൻ പറ്റില്ല. മനുഷ്യന്മാരുടെ കാര്യം അങ്ങനെയാണ്, നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്നായിട്ട് ഉള്ള ലൈഫ് നല്ല രീതിക്ക് തന്നെ മുന്നോട്ട് പോകട്ടെ എന്നാഗ്രഹിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഇത് എത്രയും പെട്ടെന്ന് തന്നെ പോസ്റ്റ് ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഇൻഷാ അല്ലാ. ബൈ. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Bye, take care.